നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ രാഹുൽ വാണിയം പറഞ്ഞ പട്ടിക്കാടാണ് നിൽക്കുന്നത്. ബേബി സൺസ് എന്ന പേരിലൊരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. 75 വർഷത്തിലധികം സേവന പാരമ്പര്യമുള്ള മുളയൻ റോഡ് സ്ഥിതി ചെയ്യുന്ന ബേക്കറി ഉണ്ട്. ബേബി സൺസ് എന്നാണ് പേര്. അവരുടെ ഒരു സ്ഥാപനം പട്ടിക്കാട് സെൻട്രലിൽ തുടങ്ങിയിരിക്കുകയാണ്. പട്ടിക്കാട് ജംഗ്ഷനിൽ തന്നെയാണ്, നാലും കൂടി ജംഗ്ഷൻ മാർക്ക് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് പരിചയപ്പെടാം എന്തൊക്കെയുണ്ട് ഈ ബേബി സൺസിൽ എന്നുള്ളത്. കാരണം ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. മണ്ണൂത്തി പട്ടിക്കാടുള്ളവർക്കൊക്കെ തന്നെ ബേബി സൺസിനെ കുറിച്ച് അറിയാം. മുളയർ റോഡ് എന്നൊരു സ്ഥലത്തുള്ള ആ സ്ഥാപനത്തിൻ്റെ ഒരു ബ്രാഞ്ചാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത് പട്ടിക്കാട് സെൻട്രലിൽ. നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം എന്തൊക്കെ പുതിയ ഐറ്റങ്ങളാണ് ബേക്കറി ഇവിടെ പുതിയ തുടങ്ങിയപ്പോൾ വന്നിട്ടുള്ളതെന്ന്. കമോൺ. എല്ലാവിധ ബേക്കറി ഐറ്റംസും ഉണ്ട്. ഇതിപ്പോൾ കേക്കിൻ്റെ സെക്ഷനാണ്. നമുക്ക് കേക്കിൻ്റെ സെക്ഷൻ പരിചയപ്പെടാന്ന് പറഞ്ഞാൽ 5 കിലോമീറ്റർ ചുറ്റളവിൽ ബർത്ത്ഡേ ഫംഗ്ഷൻ, മറ്റ് വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ ബുക്ക് ചെയ്യുന്നവർക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കേക്ക് വരുന്നത് ചോക്ലേറ്റ് കിറ്റ്കാറ്റിൻ്റെ cake, choco velvet, choco red velvet എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാന വെറൈറ്റികൾ വരുന്നത്. അതുപോലെ തന്നെ നിരവധി കേക്കിൻ്റെ ഐറ്റംസ് ഉണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം, നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് ഹോം ഡെലിവറി ആവശ്യമാണെങ്കിൽ ആ ഒരു സൗകര്യം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട് പട്ടിക്കാട് തുടങ്ങിയ ബേബി സൺസ് ബേക്കറിയിൽ. അതുപോലെ തന്നെ സ്നാക്സ്, എല്ലാ വിധ സ്നാക്സുകളും വരുന്നുണ്ട്. അതിൽ വെറൈറ്റി ആയിട്ട് വരുന്നത് chicken burger, chicken fry roll, chicken duck, veg roll, അതേപോലെ ഈവനിങ്ങിൽ chicken shawarma, chicken booster, chicken spicy, egg sandwich, egg puffs, അങ്ങനെ എല്ലാവിധ ഐറ്റവും വരുന്നുണ്ട്. മിതമായ റേറ്റ് മാത്രമാണ് കേട്ടോ വരുന്നത്. കുട്ടികൾ വരുന്നുണ്ട്. ഓറിയോ ഡോണറ്റ്, ചോക്ലേറ്റ് ഡോണറ്റ്, അങ്ങനെ അതിൻ്റെ ഒരു വെറൈറ്റിയും വരുന്നുണ്ട്. മിതമായ റേറ്റിലാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അതാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പ്രത്യേകത. അതേപോലെ തന്നെ നമുക്ക് പലഹാരങ്ങൾ വരുന്നു. ലഡ്ഡു, ജിലേബി, അങ്ങനെ ഒട്ടനവധി പലഹാരങ്ങളുടെ ഒരു വെറൈറ്റി തന്നെയുണ്ട്. അതുപോലെ തന്നെ മിതമായ നിരക്കിൽ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ആയിട്ടാണ് കൊടുക്കുന്നത്. ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് ഹോൾസെയിൽ പ്രൈസിലാണ് ഇതൊക്കെ ഇവിടെ നൽകുന്നത് കേട്ടോ. ബേബി സൺസിൻ്റെ ഒരു പ്രൊഡക്റ്റ്, അതായത് സ്പെഷ്യൽ പ്രൊഡക്റ്റ്. എല്ലാ സ്ഥാപനത്തിനും അവരുടേതായ ഒരു സ്പെഷ്യൽ പ്രൊഡക്റ്റുകൾ ഉണ്ടാവും അല്ലേ. മസാല കപ്പലണ്ടി, ഇതൊരു വെറൈറ്റി പ്രൊഡക്റ്റാണ്. ഇത് ഞാൻ പലപ്പോഴും കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇവരുടെ മുളയൻ റോഡുള്ള സ്ഥാപനത്തിലെ ഒരു സ്ഥിരം എന്താ പറയുക, ഒരു കസ്റ്റമറാണ് ഞാൻ. ചായയൊക്കെ ആണെങ്കിലും അവിടെ ലൈവ് ചായയാണ് നമുക്ക് കിട്ടുക. പലപ്പോഴും ചായയാണ് ആളുകൾ അന്വേഷിച്ച് ഇങ്ങനെ നടക്കാറ്, ലൈവ് ചായ അന്വേഷിച്ച്. അപ്പോൾ ഇവരുടെ ഒരു സ്ഥാപനത്തിൽ തന്നെ ചായ കുടിക്കാൻ പോകുമ്പോൾ കിട്ടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് മസാല കപ്പലണ്ടി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എങ്ങനെയുണ്ട് എന്നുള്ളത് കേട്ടോ. വിവാഹം കഴിഞ്ഞിട്ട് നാലാം നാളിലെ അങ്ങനെ പോകുമ്പോൾ, അതുപോലെ പ്രസവ സംബന്ധമായിട്ടുള്ള പലഹാരങ്ങൾ കൊണ്ടുപോകുന്നൊരു വിശിഷ്ട ചടങ്ങ് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റുകൾ കൂടിയാണ് കേട്ടോ ബേബി സൺസ്. ഞാനും പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്, തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പോൾ എപ്പോഴും ഇത് വാങ്ങിക്കൊടുക്കുമ്പോൾ ഇത് എവിടെ നിന്നാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പട്ടിക്കാട് ഇങ്ങനൊരു സൗകര്യം വന്നേക്കാണ്. നമുക്ക് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ പ്രൈസിൽ ലഭിക്കുന്നൊരു ബേബി സൺസ് എന്ന സ്ഥാപനം.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ബേക്കറി മേഖലയിൽ 75 വർഷത്തിലധികം പ്രവർത്തന പരിചയമുള്ള അല്ലെങ്കിൽ ഈ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബേബി സൺസ് എന്ന സ്ഥാപനത്തിൻ്റെ ഒരു പുതിയ ബ്രാഞ്ച് നമ്മുടെ പട്ടിക്കാട് തുടങ്ങിയിട്ടുണ്ട്. പട്ടിക്കാടിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലാണ്. അതുപോലെ തന്നെ ഒരു ചായ കുടിക്കേണ്ടവർക്ക് വന്ന് നൈസായിട്ട് ഇവിടെ ചായ കുടിക്കാം. സ്നാക്സ് ഉണ്ട്, ഷേക്ക് ഉണ്ട്, ജ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ ബർഗർ ഐറ്റംസ് ഉണ്ട്, എന്ന് വേണ്ട എല്ലാവിധ ബേക്കറി ഐറ്റങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്തും ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. അതുപോലെ കേക്കൊക്കെ ബർത്ത്ഡേ ഫംഗ്ഷനും മറ്റുമായിട്ട് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരും. 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയാണ്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക ഈ ഇൻഫർമേഷൻ. അതുപോലെ തന്നെ പട്ടിക്കാട് വരുന്നവർ, ഒരു ചായ കുടിക്കാൻ അന്വേഷിച്ച് നടക്കുന്നവർ നേരെ വന്നോ, BABY SONS BAKERY Pattikkad.